ചേട്ടാ, ഇന്നലെ കൊല്ലം കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു ഉപരോധ പരിപാടി നടന്നു. വലിയ സംഘർഷമാണ് ഉണ്ടായത്. ഈ സംഘർഷത്തിൽ CI അടക്കം വനിതാ പോലീസുകാരടക്കം നിരവധി പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് പോലീസ് നടത്തിയ ലാത്തി ചാർജിൽ നിരവധി ട്രാൻസ്ജെൻഡേഴ്സിനും പരിക്കേറ്റിട്ടുണ്ട്. എന്തൊക്കെയാണ്?
ഇവർ കഴിഞ്ഞ 2021 എന്ന് പറയുമ്പോൾ കൊറോണ അധികം വിട്ടുപോകാത്ത ഒരു കാലഘട്ടം. അന്ന് ഈ മാസ്കും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് മാത്രമേ ഒരു ഉപരോധമാണ്, ഒരു പ്രതിഷേധ സമരം പോലും നടത്താൻ പാടുകയുള്ളൂ. 2021 ഇവർ അവിടെ വലിയ പ്രതിഷേധമുണ്ടാക്കി. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക്, അതായത് അവരെ ദ്രോഹിക്കുന്ന നടപടികൾ കൊട്ടാരക്കര പോലീസ് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാണ് അന്ന് അവരുടെ പ്രശ്നം ഉണ്ടാക്കിയത്. അന്ന് അവരവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അവിടെ വാഹനങ്ങൾ തടഞ്ഞു. വാഹനങ്ങൾ തടഞ്ഞ് ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്നതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ അവരവിടെ ഉണ്ടാക്കി. അതിനെ തുടർന്ന് അവർ 6 പേർക്കെതിരെ, അവിടുത്തെ ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സായിട്ടുള്ള 6 പേർക്കെതിരെ പോലീസ് FIR ഇട്ടു. പോലീസ് FIR ഇട്ടു. പോലീസ് പിന്നെ റിപ്പോർട്ട് കോടതിയിലേക്ക് പോയി. കോടതിയിൽ നിന്ന് വിളിച്ചാൽ ചെല്ലണ്ടേ?
ചെല്ലണം, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
നിയമം എല്ലാവർക്കും ഒരുപോലെ. ട്രാൻസ്ജെൻഡേഴ്സിന് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്താ പറയുക കേസ് FIR Indian പിന്നെ BN ഭാരതീയ ന്യായ സംഹിതയിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ക്രൈം അല്ലാതാവുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല,
കോടതിയിൽ വിളിച്ചാൽ കോടതിയിൽ ചെല്ലണം, ആരായാലും ചെല്ലണം, ഞാനാണെങ്കിലും ചെല്ലണം, ആരാണെങ്കിലും ചെല്ലണം. ഇനിയിപ്പോൾ എന്താ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെ FIR ഉണ്ടെങ്കിൽ പോലും മുഖ്യമന്ത്രിയാണെങ്കിലും കോടതിയിൽ വിളിച്ചു കഴിഞ്ഞാൽ ചെന്നേ പറ്റൂ. ചെല്ലുന്നില്ല. ചെല്ലാതിരിക്കുമ്പോൾ എന്ത് പറ്റും? വാറണ്ടാവും. 6 പേർക്കെതിരെ വാറണ്ടായി. വാറണ്ട് ഒഴിവാക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. വാറണ്ട് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് ഇവർ പോലീസിൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചു. കൊട്ടാരക്കര കൊല്ലം റൂറൽ SP അദ്ദേഹം ഒരു മാന്യനായതുകൊണ്ട് അദ്ദേഹം അവരോട് സംസാരിക്കാൻ തയ്യാറായി. ഇവരിലുള്ള പ്രതിനിധികളെ, അതായത് നേതാക്കളായി നിൽക്കുന്ന ഇവരുടെ ജില്ലാ നേതൃത്വത്തിനെയാണ്, ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ആ പ്രതിഷേധം അവിടെ നടക്കുന്നത്. അപ്പോൾ പ്രതിഷേധം നടന്നു. പ്രതിഷേധം ആരംഭിച്ചതിന് ശേഷം SP അദ്ദേഹം നേരെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചു. ഇവരിൽ 4 പേര് ചർച്ചയ്ക്ക് തയ്യാറായി അകത്തേക്ക് പോയി. ഒരു ചർച്ച നടക്കുമ്പോൾ എന്താ വേണ്ടേ? ആ ചർച്ചയ്ക്ക് തീരുമാനമായ ശേഷമല്ലേ പ്രതിഷേധം. ആ ചർച്ച അലസിപ്പോവുകയാണെങ്കിൽ പ്രതിഷേധം തുടരാം. അല്ലെങ്കിൽ എന്താ വേണ്ടേ? മാന്യത എന്ന് പറയുന്നത് പാലിക്കണം.
പാലിക്കുക.
അന്നേരം എന്താ, പ്രതിഷേധം അവസാനിപ്പിച്ച് താൽക്കാലികമായി അവസാനിപ്പിച്ച് മാറി നിൽക്കണം. അവർ മാറി നിന്നില്ല. അവർ മാറി നിൽക്കാതെ വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ബൈക്ക് അവരവിടെ തടഞ്ഞു.
ഈ ഉപരോധത്തിനിടയിലൂടെ കടന്നു പോകാൻ ശ്രമിച്ചു,
ഉപരോധത്തിനിടയിൽ കടന്നു പോകാൻ ശ്രമിച്ച ഒരു പിന്നെ ചെറുപ്പക്കാരൻ്റെ വാഹനം, ഇരുചക്ര വാഹനം അവിടെ തടഞ്ഞു. ആ ചെറുപ്പക്കാരൻ ജോലിക്ക് പോകുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വാഹനം അവിടെ തടഞ്ഞു. അത് കയറി പോകാതിരിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ കയറി നിന്നു എന്ന് മാത്രമല്ല, അയാളെ കട്ട കൊണ്ട് അടിക്കാൻ ശ്രമിച്ചു, ആക്രമിക്കാൻ ശ്രമിച്ചു.
ആക്രമിക്കാൻ ശ്രമിച്ചു.
ഇവരാരാണ്? ഇവർക്ക് ആരാണ് ഇതിനൊക്കെയുള്ള റൈറ്റ് കൊടുക്കുന്നത്? ഇവരാക്രമിക്കാൻ ശ്രമിച്ചു. ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ എന്ത് ചെയ്തു? അവിടെ വാഹനങ്ങൾ തടയപ്പെട്ടു. വാഹനങ്ങൾ തടയപ്പെട്ടു. കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉച്ച സമയത്തൊക്കെ വലിയ ട്രാഫിക് ബ്ലോക്ക് ഉള്ള ഒരു സ്ഥലമാണ് കൊട്ടാരക്കര. കാരണം അവിടെ കോടതി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊട്ടാരക്കര പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് MC road വന്ന് കയറുന്നുണ്ട്. MC road പല ഭാഗങ്ങളിൽ MC road വന്ന് കയറുന്നുണ്ട്. അതുപോലെ തന്നെ കൊല്ലം പിന്നെ തമിഴ്നാട് ആ റോഡ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി റോഡുകളുള്ള സ്ഥലമാണ്. അവിടെ ബൈപ്പാസ് ഇല്ല. അങ്ങനെ ഒരു നഗരം, ആ നഗരത്തെ എത്ര നേരം ഇവർക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും? ആ സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് രാവിലെ മുതലേ അവിടെ ബ്ലോക്കാണ്. മിക്കപ്പോഴും കൊട്ടാരക്കര നഗരം ഭയങ്കര തിരക്കുള്ള ഒരു നഗരമാണ്. അവിടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൽ വന്നു പോകുന്നവരുണ്ട്. ചിലപ്പം രാവിലെ വന്ന് വൈകിട്ട് വരെ ക്ഷേത്രത്തിൽ ഇരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരം. ഇവരത് ഒരു സൈഡ് ബ്ലോക്ക് ചെയ്താൽ മതി, ബാക്കി എല്ലാ റോഡും ബ്ലോക്കായി പോവും. മൊത്തം MC road എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക്, അതായത് നിലവിൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് കൂടുതൽ പേരും ആശ്രയിക്കുന്നത് ഈ MC റോഡിനെയാണ്. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന കൂടുതൽ വണ്ടികളും കയറി വരുന്നത് ഇപ്പോൾ MC road വഴിയാണ്, കോട്ടയം വഴി കയറി വരുന്ന MC road വഴിയാണ്.
കോട്ടയം വഴി പോകാൻ
അപ്പോൾ ഈ റോഡ് ബ്ലോക്കായി പോകും. പോലീസിന് എന്താ നടപടി സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു ചെറുപ്പക്കാരനെ ആക്രമിക്കുന്നു, നോക്കിക്കാൻ പറ്റില്ലല്ലോ പോലീസിന്.
പോലീസിൻ്റെ കൺമുൻപിലാണ്.
പോലീസിനെ കൺമുന്നിൽ പോലീസ് എന്ത് ചെയ്തു? ഇവരെ നീക്കാൻ ശ്രമിച്ചു. അപ്പോൾ പോലീസിന് പറ്റിയൊരു അബദ്ധം, ഇവരെ വനിതാ പോലീസിനെ കൊണ്ട് നീക്കാൻ ശ്രമിച്ചു. വനിതാ പോലീസിനെ കൊണ്ട് ഇവരെ നീക്കാൻ പറ്റില്ല, നടക്കുന്ന കാര്യമല്ല. ഇവരുടെ വനിതാ പോലീസിൻ്റെ ആരോഗ്യാവസ്ഥ അല്ല ഇവർക്ക്. ഇതിപ്പം ഞാൻ പറയുമ്പോഴത്തേക്ക് ഞാൻ ട്രാൻസ്ജെൻഡർ വിരോധിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നുമില്ല, ഉള്ള കാര്യം പറയാം.
ഇവർക്കിടയിൽ, ഈ വിഭാഗത്തിനിടയിൽ മര്യാദക്കാരുണ്ട്, പ്രശ്നക്കാരുമുണ്ട്.
പ്രശ്നക്കാർ നല്ലോണമുണ്ട്.
ആ ഒരു പ്രിവിലേജ് ആണെന്ന് കരുതി അത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന
അതൊരു പ്രിവിലേജ് ആണെന്ന് വിചാരിച്ച് അക്രമ സംഭവങ്ങൾ മാത്രം നടത്താൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരു കുറേ ക്രിമിനൽസിൻ്റെ ഇടയിലുണ്ട്. നല്ല ഒന്നാന്തരം ക്രിമിനലുകൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അവർ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള അക്രമ സംഭവങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. പല സ്ഥലങ്ങളിലും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞുതരാം, എറണാകുളത്ത് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഇവർ പ്രശ്നമുണ്ടാക്കി. കളമശ്ശേരി പോലീസുമായിട്ട് ഏറ്റുമുട്ടി. അവസാനം കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഫ്രണ്ട് ഗ്രില്ല് പോലീസ് പിടിച്ച് അടച്ചു. കാര്യം പോലീസിനൊന്നും ചെയ്യാൻ വയ്യ, ഇവർ പുറത്തുനിന്ന് അക്രമം നടത്തിയാണ്. പോലീസ് അവസാനം ഗതികെട്ട് കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരു ഗ്രില്ലുണ്ട്, ആ ഗ്രില്ല് പിടിച്ച് അടച്ചു കളഞ്ഞു. രാത്രി സമയം, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരൊന്നും അധികമില്ല. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്, വനിതാ പോലീസുകാരെ കൊണ്ടല്ല ഇവരെ കൈകാര്യം ചെയ്യിക്കേണ്ടത്. ഇവരെ നേരിടാൻ വനിതാ പോലീസ്, നമ്മുടെ വനിതാ പോലീസിനെ കൊണ്ട് പറ്റില്ല. ഇന്നലെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വനിതാ പോലീസിനെ ഇറക്കി ഇവരെ കൈകാര്യം ചെയ്യിക്കാൻ നോക്കി. അവർ തുലവും കുറവ്, കൂടിപ്പോഴിഞ്ഞാൽ ഒരു 10-15 പോലീസുകാരാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ. അതിലും കൂടുതൽ ഇരട്ടിയുണ്ട് ഇവർ. അത് ഇവർ നല്ല കൈക്കരുത്തുള്ളവർ. നമ്മുടെ ഉദ്യോഗസ്ഥരെ പിന്നെ ലാത്തി പിടിച്ചു പറിച്ച് അടിച്ചു, തിരിച്ചടിച്ചു, നല്ല രീതി അടിച്ചു.
തിരിച്ചടിച്ചു.
ആ ദൃശ്യങ്ങളുണ്ടല്ലോ, നല്ല രീതിക്ക് പോലീസിനെ അടിച്ചു. പോലീസിനെ എന്ന് പറയാ കാര്യമായി ആ പുതിയ പോലീസ് ഉദ്യോഗസ്ഥരെ, പുതുതായി സേനയിലെത്തിയ ഉദ്യോഗസ്ഥരെ അടക്കം അവർ അടിച്ചു. അടിച്ച് ഒരു ഉദ്യോഗസ്ഥരെ, ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. പോലീസിൻ്റെ ലാത്തി വെച്ച് ഒരു ഉദ്യോഗസ്ഥരുടെ കൈയുടെ ഈ ഭാഗത്ത് അടിച്ച് പറ്റിച്ചു കൊടുക്കുന്നു.
പരമാവധി ഇവരുടെ ഭാഗത്തു നിന്ന് എന്ത് പ്രകോപനം ഉണ്ടായാലും മാക്സിമം പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത്.
പ്രകോപനം പ്രതിരോധിക്കാനാണ് പോലീസ്. കൊട്ടാരക്കര സിയുടെ പിന്നെ തല പിന്നെ സോഡാക്കുപ്പി വെച്ച് അടിച്ച് എറിഞ്ഞു കളഞ്ഞു.
അതും സമീപത്തൊരു കടയിൽ നിന്നെടുത്തെറിഞ്ഞു.
ആ 6 സ്റ്റിച്ചാണ്. ഈ കടക്കാരനെ ആക്രമിച്ചു. ഈ കടക്കാരൻ്റെ ചെറിയൊരു കടയാണ്, അതിനുള്ളിൽ ഈ ചില്ലിട്ട കുറച്ച് പലഹാരങ്ങളുണ്ട്. ആ ചില്ല് ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു. അതെന്തിനാണ് ഇവർക്ക്? ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ എന്തുമാത്രം മാർച്ച് നടക്കുന്നുണ്ട്, എത്ര മാർച്ചുകൾ നടക്കുന്നുണ്ട്, സമീപത്ത് എത്ര കടകളുണ്ട്. ഏതെങ്കിലും ഒരു കടയ്ക്ക് നേരെ അക്രമം ഇവിടുത്തെ നടക്കുന്നത് കണ്ടിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസുമായിട്ട് ഏറ്റുമുട്ടാറുണ്ട്. സമരക്കാർ സ്ഥിരമായിട്ട് ഏറ്റുമുട്ടാറുണ്ട്. പോലീസ് ഇങ്ങോട്ട് ഷെല്ല് പൊട്ടിക്കാറുണ്ട്, തിരിച്ച് അവർ ടിയർ ഗ്യാസ് പൊട്ടിക്കാറുണ്ട്.
കണ്ണീർ വാതകം
ടിയർ ഗ്യാസ് പൊട്ടിക്കാറുണ്ട്. ഇവരങ്ങോട്ട് എറിയാറുമുണ്ട്. ഏതെങ്കിലും ഒരു കടക്കാരെ ആക്രമിക്കാറുണ്ടോ? വ്യാപാര സ്ഥാപനങ്ങളെ ആക്രമിക്കാറുണ്ടോ? റോഡേ പോകുന്ന ആരെങ്കിലും ആക്രമിക്കാറുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
അതൊരു മര്യാദ കൂടിയാണ്.
അതൊരു മര്യാദയാണ്, മര്യാദയുടെ ഭാഗമാണ്. ഇതവർക്കില്ല. ഇന്നലെ വന്ന ക്രിമിനൽ സംഘത്തിന്, ഇന്നലെ വന്ന ക്രിമിനൽ സംഘം, ഒന്നാം തരം ക്രിമിനൽ സംഘം,
ഈ സമരം എന്നതൊരു ജനകീയ മാർഗമാണ്. എന്നാൽ അതിലേക്ക് അക്രമം
അതെ, അതൊരു പ്രതിഷേധ മാർഗമാണ്. സമരമെന്ന് പറയുന്നത് ജനകീയ ഒരു ജനാധിപത്യ സംവിധാനമുള്ള രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്.
ജനകീയ പ്രതിഷേധ മാർഗമാണ്.
പക്ഷേ ഇങ്ങനെയല്ല പ്രതിഷേധിക്കേണ്ടത്. സാധാരണക്കാരനെ കൈവച്ചാണോ പ്രതിഷേധിക്കേണ്ടത്? ഒരു പ്രായമുള്ള മനുഷ്യൻ, 10-65 വയസ്സുള്ള ഒരു മനുഷ്യൻ നടത്തുന്ന ഒരു കടയുടെ ചില്ല് ഗ്ലാസ് ഇവർ അടിച്ചു പൊട്ടിച്ചു. അദ്ദേഹത്തിൻ്റെ കടയിലെ സോഡാ കുപ്പി അവരെടുത്ത് എറിഞ്ഞത്. എത്ര പേർക്കാണ് എറിഞ്ഞതെന്നറിയാമോ? പോലീസിന് നേരെ വാരി എറിഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ആ റോഡേ പോയവരൊക്കെ ആക്രമിച്ചു. ഒരു ടൂ വീലർ, എനിക്ക് തോന്നുന്നു ഹോണ്ട ആക്റ്റീവയാണെന്ന് തോന്നുന്നു, അതവർ തള്ളിയിട്ട് മറിച്ച് കളഞ്ഞു. അതൊക്കെ സാധാരണ പോലീസ് ആക്റ്റീവയും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പോലീസിൻ്റെ വാഹനമാണ്. ആക്രമിച്ചു. വലിയ അക്രമം നടന്നു. ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ അവിടെ യുദ്ധക്കളമായിരുന്നു. ഇവരതൊന്നും മാത്രമല്ല, ഇവർ ഈ തുണി അഴിച്ചു കാണിച്ചു. നാട്ടുകാരെയും പോലീസിനെയും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടക്കം നിൽക്കുന്നവരെ തുണി അഴിച്ചു കാണിച്ചു. അവരെ അസഭ്യം പറഞ്ഞു വലിയ രീതിയിൽ. അവരുടെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരോട് പ്രതിഷേധമുണ്ടെങ്കിൽ, പോലീസുമായി എന്തെങ്കിലും പ്രതിഷേധമുണ്ടെങ്കിൽ അവരെ നമ്മളെന്ത് പ്രതിഷേധമായിക്കോട്ടെ, വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ പറയാൻ പാടുണ്ടോ? ബന്ധുക്കളെ പറയാൻ പാടുണ്ടോ?
ഒരിക്കലുമില്ല.
അത്രയും വലിയ തെറിയാണ് ഇവർ വിളിച്ചത്. അസഭ്യവാക്കുകൾ, വലിയ അസഭ്യവാക്കുകൾ വിളിച്ചു പറഞ്ഞു. ഈ സമയത്തല്ല SP അകത്തിരുന്ന് മറ്റവരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അദ്ദേഹം ഇറങ്ങി വരേണ്ടി വന്നു. അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ എന്താ, ഈ പറയുന്ന അക്രമികൾ അവിടെ അഴിഞ്ഞാടുകയാണ്. അവിടെ ഏതാണ്ട് മണിക്കൂറുകളോളം നീണ്ട അഴിഞ്ഞാട്ടം. ഇത് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല, ഒരു കാരണവശാലും സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള അക്രമമൊന്നും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഞാൻ റിപ്പോർട്ട് ചെയ്തൊരു കേസ് ഞാൻ പറഞ്ഞുതരാം. എറണാകുളം സൗത്ത് പാലത്തിനടിയിൽ ചാവക്കാട് സ്വദേശികൾ ഇർഫാനും ആഷിഖും രാത്രിയിൽ നടന്നു പോവുകയാണ്. ഈ രണ്ട് യുവാക്കൾ. ഈ യുവാക്കളെ ഈ ട്രാൻസ്ജെൻഡേഴ്സായിട്ടുള്ള രണ്ട് പേര് ആക്രമിച്ചു. സൂര്യ, വിൻസി, രണ്ട് പേര് ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് ഇവരെ പിടിച്ചു നിർത്തി ഇവരിൽ നിന്നും പിടിച്ചു പറിക്കാൻ ശ്രമിച്ചു.
പണം ആവശ്യപ്പെടും.
പണം ആവശ്യപ്പെട്ടു. രാത്രി സമയമാണ്. ഈ യുവാക്കളത് കൊടുത്തില്ല. കൊടുക്കാതിരുന്നതോടുകൂടി ഇരുമ്പ് വടി വെച്ച് ഈ യുവാക്കളെ ഓടിച്ചിട്ടടിച്ചു. ഞാൻ റിപ്പോർട്ട് ചെയ്ത കേസ്. ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ ഞാൻ സംഭവം, അത് കളമശ്ശേരിയിലെ സംഭവം, ഞാൻ റിപ്പോർട്ട് ചെയ്ത കേസാണ്. പിന്നെ ഞാൻ പറഞ്ഞുതരാം, ഈ നമ്മുടെ മാധ്യമ സ്ഥാപനം കൊല്ലത്ത് ഒരു മാധ്യമ സ്ഥാപനത്തിനകത്ത് കയറി 2021 ഒക്ടോബർ 19-ാം തീയതി രാത്രിയിൽ, ഒക്ടോബർ 19-ാം തീയതി രാത്രിയിൽ, 9-ാം തീയതി രാത്രിയിൽ ഒരു മാധ്യമ സ്ഥാപനത്തിനകത്ത് കയറി അജയകുമാർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനെ അടിച്ച് നശിപ്പിച്ചു. എന്തിനാണെന്നറിയാമോ? കൊല്ലം സിറ്റിയിൽ ട്രാൻസ്ജെൻഡേഴ്സ് അർദ്ധരാത്രിയിൽ നടത്തി വരുന്ന അസാമാർഗിക പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരി ഉപയോഗം അടക്കമുള്ള കാര്യങ്ങളെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പോലീസും ഇവരുമായി വാക്കേറ്റമായി.
അസന്മാർഗിക പ്രവർത്തനം
ആ സമയത്ത് മറ്റൊരു മാധ്യമപ്രവർത്തകനെ KSRTC സ്റ്റാൻഡിൽ കൊണ്ടാക്കി, രാത്രിയിൽ മടങ്ങിപ്പോകാൻ വേണ്ടി വീട്ടിൽ കൊണ്ടാക്കാൻ പോകാൻ വേണ്ടി കൊണ്ടാക്കിയ ശേഷം അദ്ദേഹം വീട്ടിൽ തിരിച്ച് ഓഫീസിലേക്ക് വരികയാണ് കാറിൽ. ആ സമയത്ത് മാധ്യമ സ്ഥാപനത്തിൻ്റെ ബോർഡ് ഇതിലുണ്ട്, ഈ വാഹനത്തിൽ നമ്മുടെ എല്ലാ മാധ്യമ സ്ഥാപനത്തിൻ്റെ ബോർഡുകൾ കാറിൻ്റെ ഫ്രണ്ടിൽ ഇതിൻ്റെ എംബ്ലം നമ്മൾ പതിപ്പിക്കാറുണ്ട്.
ഉണ്ടാകും.
അപ്പോൾ ഈ എംബ്ലം കണ്ട് കാറ് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇദ്ദേഹം ഒന്ന് കാറ് സ്ലോ ചെയ്തു. ഈ ട്രാൻസ്ജെൻഡേഴ്സ് വിചാരിച്ചു ഇദ്ദേഹം ഇത് റെക്കോർഡ് ചെയ്തതാണെന്ന് വിചാരിച്ചു. ഇദ്ദേഹത്തെ ഈ പിന്നെ ഓഫീസിനകത്ത് കയറി ഇടിച്ചു. ആ ഓഫീസ് അവരെ അടിച്ചു തകർത്തു, അടിച്ചു തകർത്ത് കളഞ്ഞു. FIR ഉണ്ട്, കേസുണ്ട് അതിനകത്ത്, ഇപ്പോഴും നിലനിൽക്കുകയാണ് കേസ്. ഇപ്പോൾ ഇവർ പറയുന്നത് 2021 മുതൽ, അതായത് 2021 കൊട്ടാരക്കരയിൽ നടന്ന വാഹനം തടയലുമായി ബന്ധപ്പെട്ട കേസിൽ കോടതി ഇറക്കിയിരിക്കുന്ന വാറണ്ട്
അത് റദ്ദാക്കണം, മരവിപ്പിക്കണം.
അത് റദ്ദാക്കണം, അന്ന് കേസെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം. അത് ഇവിടുത്തെ കാര്യം.
നമ്മുടെ ഒരു നിയമവ്യവസ്ഥ അവർക്ക് വേണ്ടി മാറ്റി എഴുതണമെന്നാണ് അവരുടെ ആവശ്യം.
അവർക്ക് വേണ്ടി എങ്ങനെ മാറ്റി എഴുതുന്നത്? ഇതാർക്ക് ഇവരെ പറ്റിയൊന്നും പറയാൻ പറ്റത്തില്ലെന്നേ. പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണിത്. ഞാൻ പറഞ്ഞുതരാം. ഒരു ലോറി ഡ്രൈവർ, അദ്ദേഹത്തെ രാത്രിയിൽ ഇവരടിച്ചു, ആക്രമിച്ചു, എടുത്തിട്ടിടിച്ചു. ഇത് വലിയ അക്രമ സംഭവങ്ങൾ നടക്കുന്നുണ്ട് രാത്രിയിൽ. അക്രമ സംഭവങ്ങൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇവർക്കിടയിൽ മാന്യമായി ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതൊരു പ്രിവിലേജാക്കി മാറ്റിക്കൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അക്രമ സംഭവങ്ങൾ നടത്തുന്ന ഒരു ക്രിമിനൽ സംഘവും ഇതിൻ്റെ ഇടയിലുണ്ട്. ഈ രണ്ട് കൂട്ടരുമുണ്ട്. ഈ മാന്യമായിട്ട് ജീവിക്കുന്ന സംഘത്തിന് സർക്കാർ എല്ലാവിധ ആനുകൂല്യങ്ങളും, ഈ മാന്യമായിട്ടല്ല എല്ലാവർക്കും ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ സംസ്ഥാനങ്ങളിൽ പരിഗണിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണന അവർക്ക് കേരളത്തിൽ കൊടുക്കുന്നുണ്ട്, സംസ്ഥാന സർക്കാർ കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ കിട്ടുന്നുണ്ട്.
അവർക്ക് വേണ്ടി ഇവിടെ അവരുടെ ഫെസ്റ്റിവൽ വരെ നടത്തുന്നുണ്ട്. നമ്മുടെ നിശാഗന്ധി ഓഡിറ്റോറിയം അവർക്ക് വേണ്ടി അനുവദിച്ചു കൊടുക്കാറുണ്ട്, പ്രത്യേകമായി അനുവദിച്ചു കൊടുക്കാറുണ്ട്. അവർക്ക് എല്ലാ മേഖലയിലും വേണ്ടുന്ന സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്. അവർക്ക് വേണ്ടി ഇവിടെ പ്രത്യേകമായിട്ട് തൊഴിലവസരങ്ങൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ തന്നെ എത്രയോ തവണ അവരെ മാറ്റി നിർത്താൻ പാടില്ല, അവർ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്ന് എത്ര തവണ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ വാർത്ത വായിക്കുന്നു.
അതെ, റീഡറായിട്ടുണ്ട്. നമ്മുടെ ജേർണലിസത്തിൽ സ്ഥാപനത്തിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്, ആ വിഭാഗത്തിലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇത് ഒരു സമൂഹത്തെ മൊത്തം നശിപ്പിക്കാൻ വേണ്ടി ഒരു ക്രിമിനൽ സംഘം പ്രിവിലേജ് ഉപയോഗിക്കാൻ പാടുണ്ടോ?
ഒരിക്കലുമില്ല.
ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇങ്ങനെയുള്ള കുറേ ഒരു ക്രിമിനൽ സംഘം. ഇതൊരു പ്രിവിലേജാണ്, ഞങ്ങളെ ആക്രമിക്കാൻ, ഞങ്ങളെ കൈവെക്കാൻ പാടില്ല, ഞങ്ങൾക്കെതിരെ ആരും സംസാരിക്കാൻ പാടില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഈ സമൂഹത്തെ നശിപ്പിക്കുകയാണ്. ഇങ്ങനെ കുറേ ആളുകൾ, കുറേ എന്താ പറയുക, പ്രത്യേകമായി ഉള്ള വിഭാഗങ്ങൾ, സംരക്ഷിക്കപ്പെടേണ്ട വിഭാഗങ്ങളിൽ ഇങ്ങനെ കുറേ ആളുകൾ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. എന്നിട്ട് ഇതുപോലെയുള്ള അക്രമ സംഭവങ്ങൾ നടത്തുക. ഇതിൽ തന്നെ വ്യാജന്മാരുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം.
വ്യാജമായിട്ട് അതെ ഇതേപോലെ മുതലെടുപ്പിന് വേണ്ടി ഇറങ്ങി തിരിച്ചവരുണ്ടോ എന്ന് പരിശോധിക്കണം.
ഇവരുടെ വേഷം കെട്ടി ഇറങ്ങി അത് മുതലെടുക്കുന്നത്
പല സ്ഥലങ്ങളിലും അക്രമ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. സംശയം ഉണ്ടോ എന്ന് ഞാനീ പറയുന്ന സംശയം ഉണ്ടെങ്കിൽ ഇതിലെ പ്രേക്ഷകർ വന്ന് പറയട്ടെ, ഇത് കാണുന്ന പ്രേക്ഷകർ വന്ന് പറയട്ടെ, നമ്മളെന്നാ തുറന്ന് പറയും. പറയാനെല്ലാം മീഡിയയ്ക്ക് പേടിയാണെന്നേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വലിയ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്.
ഇവരെ സംഘടിക്കുകയും
സംഘടിക്കുകയും ഇതൊരു വലിയ പ്രശ്നമാക്കി ഇവർ മാറ്റുകയും ചെയ്യും. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തന്നെ ഇത്രയും വലിയ അക്രമ സംഭവം നടന്നിട്ട് പല മാധ്യമങ്ങളും മിണ്ടാതിരിക്കുന്ന കാര്യം ഇവരുടെ ഈ പ്രിവിലേജുകൾ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മിണ്ടാത്തത്. ഈ സമൂഹം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ള ചിന്ത എല്ലാ മാധ്യമ സ്ഥാപനത്തിനും ഉണ്ട്. അതുകൊണ്ടാണ് പലരും മിണ്ടാത്തത്. പക്ഷേ ഏതുവരെ മിണ്ടായിരിക്കും? അങ്ങനെയൊന്നും അധികമൊന്നും ഇങ്ങനെയൊന്നും മിണ്ടായിരിക്കാൻ പറ്റില്ല. പറയാനുള്ളത് പറയും. ഇത്തരം അക്രമ സംഭവങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പോലീസ് പാടില്ല. മാത്രമല്ല വനിതാ പോലീസുകാരെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ കൂടുതൽ ഫോഴ്സിനെ ഇറക്കണം. ടിയർ ഗ്യാസ് എടുത്ത് വെച്ച് പൊട്ടിക്കുന്നുണ്ടല്ലോ, പൊട്ടിക്കണം. ബാരിക്കേഡ് വെക്കണം. ഇവരുടെ സംഘടിച്ച് സമരം നടത്തുമ്പോൾ ഏത് സമരത്തിനെയും പോലീസ് നേരിടുന്ന പോലെ ബാരിക്കേഡ് വെക്കണം. ബാരിക്കേഡിന് ഇപ്പുറം പോലീസ് നിൽക്കണം. ഇപ്പുറം നിന്നുകൊണ്ട് മാത്രമല്ല വരുണെന്ന് പറയുന്ന ഇതുണ്ടല്ലോ, ജലപീരങ്കി കൊണ്ടുവന്നിടണം.
ജലപീരങ്കി
ഏത് സമയത്ത് ഏത് സമരത്തെയും നേരിടുന്ന പോലെ തന്നെ അവരുടെ സമരത്തെയും നേരിടണം. അതിനോട് പ്രത്യേകിച്ച് മാറിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നലെ എത്ര വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് അടികൊണ്ടത്? അതൊന്നും പാടില്ല. അങ്ങനെയുള്ള പരിപാടികൾ അവസാനിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി വൈകാതെ എന്താ പറയുക, ഇത് നാട്ടുകാരെ, ഇന്നലെ ഒരു സ്ത്രീയുടെ കടയിൽ കയറി ഇവർ അക്രമം നടത്തി. ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി പോലീസിനെ നേരെ ഇവർ എറിഞ്ഞു. ഇവർക്കുള്ളിൽ വളരെ അത്രയും ക്രിമിനൽ മൈൻഡുള്ളത് കൊണ്ടല്ലേ ഒരു സോഡാ കുപ്പി എടുത്ത് എറിയുന്നത് സ്ത്രീകളടക്കമുള്ള ഒരു സംഘത്തിന് നേരെയാണ്. ഏതാ പോലീസിൽ വനിതാ പോലീസുകാരാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അവർക്ക് നേരെയാണ് ഈ കുപ്പി വലിച്ചെറിഞ്ഞത്, സോഡാ കുപ്പി വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്. അതും ആലോചിക്കണം. പൊട്ടിച്ച സോഡയല്ല, പൊട്ടിക്കാത്ത സോഡ. അത് വീണ് പൊട്ടിയാലുള്ള പ്രഷറുണ്ട്.
പ്രഷറുണ്ട്.
പ്രഷറുള്ള സോഡയാണ് എടുത്തു വെച്ച് എറിഞ്ഞു കൊടുക്കുന്നത്. അതൊരു മരണം സംഭവിക്കാൻ അത് മതി. ഇത്രയും വലിയ അക്രമങ്ങൾ അഴിച്ചുവിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അവർ തന്നെ അവരെ തിരുത്തണം ആദ്യം. അവരിലുള്ള നേതൃത്വം
അവരുടെ കമ്മ്യൂണിറ്റിക്കുള്ളിലെ ഒറ്റുകാരെ തിരിച്ചറിയുക.
കമ്മ്യൂണിറ്റിക്ക് അകത്ത് നിന്ന് കമ്മ്യൂണിറ്റിയിലെ ഇത്തരം ക്രിമിനലുകൾ ആരാണോ അവരെ ഒന്നുകിൽ പറഞ്ഞ് തിരുത്തുക, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഈ സമൂഹം ഒറ്റപ്പെടും. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ശരി.